ഇന്ന് നമുക്ക് ഏത് ആഘോഷങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫ് ബിരിയാണിയുടെ റെസിപ്പി കാണാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. 1 കിലോ ബീഫാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ടാണ് ഇത് മുറിച്ചിട്ടുള്ളത്. ഇത് വേവിക്കാനായിട്ടൊരു കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുള്ളത്, 2 തണ്ട് കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. എന്നിട്ടിത് വേവിക്കാനായിട്ട് വെക്കാം. ആദ്യത്തെ വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വേവിക്കാം. പിന്നെ തീ കുറച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 8 മിനിറ്റാണ് ഞാൻ സാധാരണ വേവിക്കാറുള്ളത്. ചില ബീഫ് കൂടുതൽ സമയം വേവിക്കേണ്ടി വരും. ചിലപ്പോൾ 10 മുതൽ 15 മിനിറ്റ് വരെ സമയം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു 8 മിനിറ്റ് വേവിക്കുക. അതിനുശേഷം വേവ് നോക്കിയിട്ട് പാകമായിട്ടില്ലെങ്കിൽ കുറച്ച് സമയം കൂടി വേവിച്ചെടുക്കുക. ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ബിരിയാണിക്കുള്ള അരി കുതിരാനായിട്ട് ഇട്ട് വയ്ക്കാം. 4 കപ്പ് ജീരകശാല അരിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അരി നന്നായിട്ട് ആദ്യം കഴുകിയെടുക്കണം. ഈ വെള്ളക്കളറ് മാറി നല്ല ക്ലിയറായി വരുന്നത് വരെ ഇത് കഴുകിയെടുക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം ഇത് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. പിന്നെ ഒരു 4 വലിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഈ സവാളയുടെ ഒരു 1/3 ഭാഗം നമുക്ക് വറുത്തെടുക്കാം. മിതമായിട്ടുള്ള ചൂടുള്ള എണ്ണയിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേപോലെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. സവാള കൂടുതൽ ഫ്രൈ ആയി പോയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാദ്യം വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റിയെടുക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തില്ലെങ്കിലും ബീഫിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള വെള്ളമാണിത്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. റൈസ് വേവിക്കുമ്പോഴും അതുപോലെ ഗ്രേവിയിലേക്കൊക്കെ നമ്മൾ ഈ സ്റ്റോക്ക് ഉപയോഗിക്കും. ഇപ്പോൾ ഈ വെന്ത് വന്ന ബീഫ് വെള്ളത്തിൽ നിന്ന് മാറ്റി അല്പസമയം വെള്ളം വാലാനായിട്ട് വെക്കുക. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സവാള വറുത്ത എണ്ണ തന്നെയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അധികമായിട്ടുള്ള എണ്ണ മാറ്റിയിട്ട് കുറച്ച് എണ്ണ മതിയാവും ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇത് കൂടുതലങ്ങ് ക്രിസ്പി ആവുന്നവരൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു ഡാർക്ക് കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്യാം. ഒരു 4-5 മിനിറ്റോളം ഇത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ബീഫ് ഞാനിപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നില്ല. നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഈ ബീഫും ബീഫ് വറുത്ത് വന്നിട്ടുള്ള ഈ എണ്ണയും ഒരുമിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ആ എണ്ണ ചേർക്കുന്നത് കൊണ്ട് നമ്മൾ സവാളയൊക്കെ വഴറ്റാനായിട്ട് കുറച്ച് എണ്ണ ചേർത്താൽ മതി. സവാള വഴറ്റാനായിട്ടും നമ്മൾ സവാള വറുത്ത എണ്ണയുണ്ടല്ലോ, ആ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് സവാള ചേർക്കാം. നമ്മൾ 1/3 ഭാഗം സവാളയാണ് വറുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള സവാള ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്നു വന്നാലാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് എത്തുന്നവരെ നമ്മളത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, 2 കൂടം വെളുത്തുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളക്. ഞാൻ വെള്ളക്കാന്താരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ചതച്ച ശേഷം ഇതിലേക്ക് ചേർത്ത് ഒരു 2 മിനിറ്റ് കൂടി വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തക്കാളി ചേർക്കാം. 3 വലിയ തക്കാളിയാണ് അരിഞ്ഞിട്ടുള്ളത്. തക്കാളി കനം കുറച്ച് ഇങ്ങനെ വട്ടത്തിൽ അരിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഈ സമയത്ത് തന്നെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് കുറഞ്ഞ ചൂടിൽ അല്പസമയം ഒന്ന് കുക്ക് ചെയ്യാം.
ഇപ്പോൾ തക്കാളി ഇവിടെ നല്ല സോഫ്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന പാകമായിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാലയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ ആണെങ്കിൽ ഇതിലും കൂടുതൽ അളവിൽ ചേർക്കേണ്ടി വരും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫും ആ എണ്ണയോട് കൂടി തന്നെ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബീഫ് വെന്ത് വന്ന വെള്ളം, അതായത് ബീഫ് സ്റ്റോക്ക് ഒരു 3/4 കപ്പോളം ചേർക്കുന്നുണ്ട്. നിങ്ങൾ ആ ബീഫിൻ്റെ സ്റ്റോക്ക് ചേർത്തതിന് ശേഷം ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് മസാല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കൂടി ഗരം മസാല ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു 2 പിടി മല്ലിയില അരിഞ്ഞിട്ടുള്ളത്, ഒരു ചെറിയ പിടി പുതിനയില അരിഞ്ഞിട്ടുള്ളത്, ഇത്രയും ചേർക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ബീഫിൻ്റെ മസാല തയ്യാറാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് റൈസും വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ അരി ഒരു അരമണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം വാലാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചൂട് കിട്ടിയുള്ള ബിരിയാണി പോട്ട് അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്ക് 75 ഗ്രാം നെയ്യ് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു 5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. പിന്നെ സവാള വറുത്തിട്ടുള്ള എണ്ണ 1 ടേബിൾ സ്പൂണും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ സാജീരകം, ഒരു 6 ഏലക്കയുടെ കുരു, 2 ഗ്രാമ്പു, ചെറിയ കഷ്ണം കറുവപ്പട്ട, തക്കോലത്തിൻ്റെ 2 ഇതള് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. മസാലകളൊക്കെ മൂത്ത് വന്നു കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതിൽ നിന്നും 1 ടീസ്പൂണോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർക്കുക. സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം ചേർക്കാം. 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. ഇപ്പോൾ ടോട്ടൽ 7 കപ്പ് വെള്ളമാണ് ഇത്രയും റൈസിന് വേണ്ടി വരുന്നത്. ഞാൻ 6 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് ആ ബീഫ് സ്റ്റോക്കും ചേർക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ വെട്ടി തിളച്ച് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. ഞാനൊരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ബീഫ് സ്റ്റോക്കിൽ ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് കൂടിപ്പോകരുത്. എന്നിട്ട് ഇതിലേക്ക് റൈസ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് തിളപ്പിച്ചെടുക്കാം. തുറന്നു വെച്ച് തന്നെയാണ് ഈ സമയത്ത് വേവിക്കുന്നത്. തീ കുറച്ചിട്ടില്ല. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് റൈസും വെള്ളവും ഒരേ ലെവലായിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വയ്ക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒരു 8 മിനിറ്റ് നേരം ഇത് കുക്ക് ചെയ്തെടുക്കുക. 8 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ മാറ്റി വെച്ചേക്കുക. അതിന് ശേഷം തുറന്നാൽ മതി. ഇനി ബിരിയാണിയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരിയൊക്കെ വറുത്തെടുക്കാം. ഞാൻ ചെറിയൊരു പാനിൽ കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ടാണ് അണ്ടിപ്പരിപ്പ് വറുക്കുന്നത്. ആവശ്യമുള്ളത്ര അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം, ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡാകുന്നത് വരെ. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് ഫ്രൈ ചെയ്യാം.
ഇപ്പം ഇത് തുറക്കാറായിട്ടുണ്ട്. ആദ്യം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ കറക്റ്റ് വേവായിട്ട് നമുക്ക് റൈസ് കിട്ടും. വേവാതിരിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല, അതുപോലെ ഇത് കുഴഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഈ റൈസിൻ്റെ പകുതി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് അടി ചേർത്ത് ഇളക്കിയെടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം. നിങ്ങൾക്കിനി നെയ്യ് ഓരോ ലെയറിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി വറുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, സവാള, പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില ഇതൊക്കെ ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മസാല ലെയർ ചെയ്യാം. ഇനി ബാക്കി വെച്ചിട്ടുള്ള റൈസിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക, ലെവലാക്കുക. അതിനുശേഷം ആദ്യം ചെയ്ത പോലെ തന്നെ ഗരം മസാല, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, സവാള വറുത്തിട്ടുള്ളത്, മല്ലിയില, പുതിനയില ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരം ദം ചെയ്തെടുക്കുക. പാത്രത്തിൻ്റെ അടി പിടിക്കാതിരിക്കാനായിട്ട് ഒരു പഴയ തവയോ പാനോ എന്തെങ്കിലും ഈ ബിരിയാണി പോട്ടിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഒരു അരമണിക്കൂർ കൂടി ഇതെങ്ങനെ തന്നെ വെച്ചേക്കുക. അതിനുശേഷം നമുക്കിത് തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.